ചില വീടുകളൊക്കെ എനിക്കറിയാമേ, അവരൊക്കെ ഇവിടെ കാണും തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഇഷ്ടംപോലെ വീടുകൾ. അതായത് അവർ ഈ ഈശോയുടെ തിരുഹൃദയ രൂപം വീട്ടിലെ കുടുംബ കുടുംബ പ്രാർത്ഥന ചൊല്ലുന്ന രൂപത്തിൻ്റെ മുമ്പിൽ ഒരു എണ്ണത്തിരി കത്തിച്ച് വെക്കും. രാത്രിയിൽ എല്ലാ ലൈറ്റുകളും ഓഫായി കഴിയുമ്പോഴും ഈ തിരി കത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് രാത്രി രണ്ട് മണി മൂന്ന് മണി സമയമാകുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലും എഴുന്നേറ്റാൽ അവർ നടന്ന് ഇരുട്ടത്ത് വന്നിട്ട് ഈ തിരുവെളിച്ചത്തിലിരുന്നുകൊണ്ട് ആ ഈശോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ആ പ്രസൻസിൽ പോയിരിക്കുക, ദൈവസന്നിധി പോയിരിക്കുക, ഇരിക്കുമ്പം കേൾക്കാൻ പറ്റും. അപ്പൊ ഈ ദിവസങ്ങളിൽ ദൈവസ്വരം കേൾക്കണമെങ്കിൽ ദൈവശബ്ദം കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. ആഗ്രഹിക്കുന്ന നമ്മളൊന്ന് പ്രാർത്ഥിക്കണം, ദൈവസന്നിധിയിൽ ആയിരിക്കുകയും ചെയ്യണം. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ, ഉച്ചത്തിൽ ഉച്ചത്തിൽ കരങ്ങൾ ഉയർത്തി കടിച്ച് യേശുവേ സ്തുതിക്ക് സ്തുതി. ഒക്കെ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ ധ്യാനമെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പ്രാർത്ഥിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. എഫെസോസ് ലേഖനം ആറിൻ്റെ പതിനെട്ട് തൊട്ട് ഇരുപത് വചനം പറയുന്ന പോലെ നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടി എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥന, എല്ലാ സമയം പ്രാർത്ഥന. അതുകൊണ്ട് ഈ ദിവസങ്ങളെ നമുക്ക് മുഴുവൻ പ്രയറിലാക്കണം. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ അനുഗ്രഹം ഉറപ്പായി. പ്രാർത്ഥനയുടെ ഫലം എല്ലാം എല്ലാ അനുഭവമാണ്. നമുക്കൊരു ഈശോ, ഈ ഈശോയ്ക്ക് മൂന്ന് പ്രലോഭനം ഉണ്ടാകുന്നുണ്ട്. ദുഷ്ടാരൂപി പ്രലോഭിപ്പിക്കുമ്പോൾ ഈശോ അതിനെ തോൽപ്പിക്കാൻ കാരണം അത് തൊട്ട് മുമ്പ് നാൽപ്പത് ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രയറിൻ്റെ ഫലമാണ്. നിങ്ങൾ നോക്കിയോ, ലോകത്തിലെ ഏതൊരു വിശുദ്ധരുടെ ചരിത്രം പഠിച്ചു, അവരൊക്കെ വിശുദ്ധരായതിൻ്റെ പിന്നിൽ കാരണം പ്രാർത്ഥനയുണ്ട്, പ്രയർ ലൈഫുണ്ട്, പ്രാർത്ഥനാ ജീവിതമുണ്ട്. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, വിശ്വേ ആരാധന. കൈകളടിച്ച് കർത്താവ് പറഞ്ഞേ എല്ലാ ബന്ധനങ്ങളും കെട്ടുകഴിയട്ടെ. നന്നായിട്ട് കേട്ടിച്ച്, നന്നായിട്ട് കേട്ടിച്ച്. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ തന്നെ ഈശോ അവൻ പിശാച് വന്നിട്ട് ഈശോട് പറയുന്നുണ്ടല്ലോ, അതായത് ഈ കല്ലുകളോട് അപ്പമാവാൻ പറ. അപ്പൊ ഈശോ പറഞ്ഞു, ഏ മനുഷ്യൻ അപ്പം കൊണ്ടല്ല ജീവിക്കുന്നത്, വചനം കൊണ്ടാണ് ജീവിക്കുന്നത്. അതായത് ശരിക്കും മനുഷ്യൻ വചനം, ദൈവവചനമാണ് അവനെ നയിക്കുന്നത്, നയിക്കേണ്ടത് എന്നറിയണമെങ്കിൽ പ്രാർത്ഥനയിലിരിക്കണം. പ്രാർത്ഥനയിലിരിക്കുന്നില്ലെങ്കിൽ ഞാനും നിങ്ങളും ചിന്തിക്കുന്നത് ലോകമാണ്, ലോകത്തിൻ്റെ അപ്പം, പണം, സുഖം, അതാണ് ജീവിതത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പറയും. പ്രാർത്ഥിക്കുന്നവ പറയും, ഈ അപ്പമല്ല ശരിക്കും ജീവിതത്തിന് നിലനിൽപ്പ് നൽകുന്നത്, നിലനിൽപ്പ് തരുന്നത് ദൈവത്തിൻ്റെ വചനമാണെന്നുള്ള ബോധ്യം കിട്ടും. അത് പ്രാർത്ഥിക്കുന്നതിന് മാത്രമേ ആ ഒരു അപ്പം കിട്ടുള്ളൂ. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, വിശ്വേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവ് പറഞ്ഞു യേശുവേ സ്തുതിക്ക് സ്തുതിക്ക് സ്തുതിക്ക്. നന്നായിട്ട് ഈ നമ്മുടെ അണക്കരയിൽ ഈ ആദ്യ ശനിയാഴ്ചകൾ വലിയൊരു ജനാവലി വരുന്നത് നിങ്ങൾക്കറിയാം. നിങ്ങളൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്, എനിക്കറിയാവുന്ന.
ഒത്തിരി നന്നായിട്ട് നല്ല ഒരു. അപ്പോൾ അവിടെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ചിലർ അതിരാവിലെ എത്തും, ചിലപ്പം രണ്ട് മണി, ഒരു മണി, മൂന്ന് മണി, നാല് മണി ഇങ്ങനെ സമയത്ത് വരും. എന്നിട്ട് ഇവർ പള്ളിയിൽ കയറുക. പള്ളിയിൽ കയറിയിട്ട് ഇവർ ആൾക്കാരുടെ മുമ്പിൽ അവിടെ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഇവർക്ക് പുറത്ത് പോലും ഇറങ്ങത്തില്ലേ, ഞാനൊക്കെ ഇവരെന്തൊരു അവസ്ഥയാണ്, ഒരു ടോയ്ലറ്റിൽ പോലും പോകാതെ ഇവരിങ്ങനെ ഇരിക്കും. പക്ഷെ വെള്ളം ചിലപ്പം വെള്ളം കൂടെ കുടിക്കാൻ ചിലപ്പം കൊണ്ടുവരും. ഇവരിങ്ങനെ പ്രാർത്ഥിക്കും. പിറ്റ അതാ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മൂന്നര കഴിഞ്ഞിട്ടൊക്കെയാണ് നിങ്ങൾ പുറത്തിറങ്ങുന്നത്. പക്ഷേ ഒരു ക്ഷീണമൊന്നും കാണുന്നില്ല. പ്രശ്നം ഒരു ആരും അസ്വസ്ഥപ്പെടുന്നതായിട്ടോ വിഷമിച്ച് പോകുന്നതായിട്ടോ ഫെയിൻറ്റ് ചെയ്ത് പോകുന്നതായിട്ടോ വളരെ വളരെ അങ്ങനെ വളരെ ചുരുക്കമുള്ള സംഭവം ഉണ്ടായിട്ടുള്ളൂ പ്രശ്നം. അപ്പം എൻ്റെ മനസ്സ് വന്നിട്ട് എന്താ പിന്നെ ഇവരെ ഒരു എനർജി കൊടുക്കുന്ന എന്താണ്? ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. അപ്പം കക്ഷി ഭക്ഷിക്കാതെ ശരീരത്തിന് എനർജി കിട്ടുന്നത് ചില ദൈവത്തിൻ്റെ വചനം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് അവർ ഭക്ഷിക്കുന്നത് ഞാൻ കാണാറുണ്ട്. പ്രൈസ് the Lord. ആ വചനം ഭക്ഷിക്കുമ്പോൾ പെട്ടെന്നൊരു ഭയങ്കര ഉന്മേഷം. പിന്നെ ഇവർക്ക് ശരീരത്തിൻ്റെ ഭക്ഷണം വിട്ടു, അവർക്ക് ഈ വചനം കിട്ടി, വചനത്തിലൂടൊരു ജീവൻ കിട്ടി. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓർക്കാറുണ്ട്, ചിലപ്പോഴൊക്കെ ഒരുപാട് തളർച്ചകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ള കാലഘട്ടങ്ങൾ ഞാൻ ഓർത്തുണ്ട്. ആ സമയത്ത് ദൈവത്തിൻ്റെ ഒരു വചനം, ശരിക്കും വചനം ഒരപ്പ ഒരു ഭക്ഷണമാണത്. അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഉണരുകയാണ്. നമ്മൾ ഉണർന്നിട്ട് നമ്മൾ നമ്മുടെ ക്ഷീണം മാറി, പെട്ടെന്ന് വിഷമം മാറി, ആരോഗ്യമായി, മനസ്സും ശരീരവും ആത്മാവിനും ആരോഗ്യം കിട്ടുക. ലൂക്കാസ് സുവിശേഷത്തിൽ ലൂക്കാസ് സുവിശേഷത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ നമ്മുടെ കർത്താവിൻ്റെ മാമോദിസയെക്കുറിച്ച് പറയുമ്പോൾ ഒരു സംഭവമുണ്ട്, വലിയൊരു വചനമാണ്. അതായത് ലൂക്കാസ് സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വചനം. ജനം സ്നാനം സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ യേശുവും വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ശരിക്കും നിങ്ങൾക്കറിയാം, ഈ ലൂക്കാസ് സുവിശേഷവും നമുക്കറിയാം അപ്പസ്തോല പ്രവർത്തനവും രണ്ടും എഴുതിയത് ലൂക്കാസ് സുവിശേഷകൻ. ലൂക്കാസ് സുവിശേഷകൻ മുഴുവൻ പ്രയറിന് പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനാണ്. ലൂക്കാസ് സുവിശേഷകൻ പ്രാർത്ഥന. അതുകൊണ്ട് എവിടെയും ആദ്യം എടുത്തുക്കുന്ന പ്രാർത്ഥനയായിരിക്കും. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. അപ്പസ്തോല പ്രവർത്തനം വെക്കുമ്പോൾ അവിടെ പെന്തക്കോസ്താ തുടങ്ങുന്നത് പ്രാർത്ഥന കൊണ്ടാണ്. അത് അപ്പസ്തോല പ്രവർത്തനം ഒന്നിന്റെ പതിനാല് പതിനഞ്ച് പറയും, അവർ പ്രാർത്ഥനയിൽ ഏക മനസ്സോടെ പ്രാർത്ഥിച്ചുകൊണ്ട്. ലൂക്കാസ് സുവിശേഷം ചെയ്യുന്നത് മുഴുവൻ പ്രയർ. പത്രോസ് ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട് പറയും. പൗലോസ് ശ്ലീഹ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് കാണാൻ പറ്റും. ഈശോയെക്കുറിച്ച് പറഞ്ഞ ഈശോ മലമുകളിൽ പ്രാർത്ഥിക്കുന്നു. അവ ഈശോ അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുക്കുന്നു പ്രാർത്ഥിക്കുന്നു. ഈശോ തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗ്ഗസ്ഥാനത്തെ പഠിപ്പിക്കും, എല്ലാം പഠി പ്രാർത്ഥനയാണ് അന്തരീക്ഷം. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. ഇവിടെ പറയാണ് ഈശോ ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ട്, അടുത്ത വചനം എങ്ങനെയാണ്? ജനം സ്നാനം സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശുവും വന്ന് സ്നാനമേറ്റു. അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. സ്വർഗം തുറക്കപ്പെടുന്നത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്.
സാമുവേൽ പ്രവാചകന് ആർക്ക് ഓഫ് the കവനന്റിന്റെ അടുത്ത് ആയിരിക്കുമ്പോൾ അവിടെ വെച്ചാണ് ഇവന് ഈ ദൈവ സ്വർഗം തുറക്കപ്പെടുന്ന അനുഭവം. ഇത് തന്നെയാണ് യെശയ്യാ പ്രവാചകൻ യെശയ്യാ ആറാം അധ്യായം ധ്യാനിക്കുമ്പോൾ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനമായിരിക്കും കാണാൻ പറ്റും. അപ്പൊ ദേവാലയത്തിലായിരിക്കുമ്പോൾ അവൻ ദൈവ സാന്നിധ്യം കാണുക. മാലാഖമാര് പരിശുദ്ധൻ പരിശുദ്ധനും ദൈവത്തെ സ്തുതിക്കുന്ന കേൾക്ക്. അതുകൊണ്ട് പ്രാർത്ഥനയിലിരിക്കുമ്പോഴാണ്. ഈ പ്രാർത്ഥനയിരുന്നാലേ ശരിക്കുള്ള വെളിപാടുണ്ടോ? ആ ലോകത്തിലോട്ട് പോയി കിട്ടത്തില്ല ഇത്. ഈശോ ഇവിടെ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത് ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈശോ ശക്തിപ്പെട്ടത്. അതുകൊണ്ടാണ് പിന്നെ പിന്നെ അവൻ പുറകോട്ട് പോയിട്ടില്ല. ഈശോ ആർക്കൊന്നും തൊടാൻ പറ്റാത്തതിന് കാരണമല്ലോ ഈശോ പ്രാർത്ഥനയുടെ ഒരു ജീവിതമാണ്. ഈശോ എപ്പോഴും പ്രാർത്ഥിക്കും. ഈശോ ശുശ്രൂഷ കഴിഞ്ഞിട്ട് മലമുകളിലേക്ക് പോകും. തിരക്കുകൾ കൂടുമ്പോൾ ഈശോ കടലിനക്കരയിലോട്ട് പോകും. ഒറ്റയ്ക്കിരിക്കും, തനിച്ചിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ശിഷ്യന്മാർക്ക് കൊതി തോന്നി, ഈശോയുടെ പ്രാർത്ഥനാ ജീവിതം കണ്ടിട്ട് കൊതി തോന്നിട്ട് ഒരു ദിവസം ഈശോയോട് ചോദിക്കും, ഈശോയെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ. Praise the Lord. അവർക്ക് മനസ്സിലായി ഈശോയ്ക്കെല്ലാം കിട്ടുന്ന പ്രയറില്ല. ഈശോയുടെ ജീവിതം മുഴുവൻ പ്രയറാണ്. ഗെത്സെമൻ തോട്ടത്തില് വലിയ സഹനം വരാൻ പോകുന്നു. ഈശോ മുൻകൂട്ടി എല്ലാം കാണുന്നുണ്ടല്ലോ, കുരിശുമരണവും പീഡാസഹനവും കുരിശുമരണവും. പക്ഷെ അതിന് മുമ്പ് ഈശോ പ്രാർത്ഥിക്കുക പോയിരുന്നു. മുട്ടുമേൽ മുട്ടുമേൽ നിന്ന് ചോര വീർത്ത് പ്രയറിലാണ്, പ്രാർത്ഥനയിലാണ്. Praise the Lord. ശ്രമപ്പെടുത്തി പറഞ്ഞ ഹല്ലേലൂയ, ശബ്ദപ്പെടുത്തി പറഞ്ഞ ഹല്ലേലൂയ. അതുപോലെ തന്നെ ഈ ലൂക്കാസ് സുവിശേഷം മാത്രം പറയുന്ന കാര്യമാണ് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ചരിത്രം. Praise the Lord. പിതാവ് ഇവർ ചെയ്യുന്നത് ഇവരെ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണേ, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ജീവിതം മുഴുവൻ പ്രയറാണ്. പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കർത്താവിനെ അനുഭവിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ എന്താ വെച്ചാൽ പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ ജപമാലയാണോ ചൊല്ലേണ്ടത്, അല്ലെങ്കിൽ കരുണക്കൊന്തയാണെങ്കിൽ ചൊല്ലും, അതൊക്കെ ചൊല്ലുന്ന കുഴപ്പം. പക്ഷെ അതിലുപരി പ്രയർ എന്ന് വെച്ചാൽ ഒരു കോൺവെർസേഷൻ. ദൈവത്തോട് എൻ്റെ ഹൃദയം മുഴുവൻ തുറക്കുന്നതാണ്, ദൈവത്തോടുള്ള സംസാരമാണത്. എല്ലാം പറയും, മുഴുവൻ എൻ്റെ വിഷമങ്ങളും കണ്ണുനീരും ദുഃഖവും ആകുലതകളും മുഴുവൻ ഇറക്കി വെക്കുന്നതാണ് പ്രയർ. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. അതായത് സങ്കീർത്തനം അമ്പത്തഞ്ചിൻ്റെ ഇരുപത്തിരണ്ടിൽ പറയുന്ന പോലെ, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടെ നിന്നെ താങ്ങിക്കൊള്ളും, നീതിമാൻ കുലുങ്ങുവാനോടൊന്ന് അനുവദിക്കില്ല. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം ഈ ദാവീദ് മാരക പാപം ചെയ്തു, പക്ഷെ അതിനുശേഷം അവൻ പോയി പ്രാർത്ഥിക്കുക. അതാണ് സങ്കീർത്തനം അമ്പത്തൊന്ന്, ദൈവം എന്നോട് കരുണയുണ്ടാകണം, ദയാപൂർവ്വം എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ, എൻ്റെ അകൃത്യങ്ങൾ ഞാനറിയുന്നു, ഈശോ അതെല്ലാം തുടച്ചു മാറ്റണമേ, എല്ലാം പറഞ്ഞ് പ്രാർത്ഥിക്കും. മുഴുവൻ പ്രേയറാണ്. പാപി പ്രാർത്ഥിക്കുകയാണ്. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ശബ്ദപ്പെടുത്തി പറഞ്ഞേ ഹല്ലേലൂയ. ആ പ്രാർത്ഥനയുടെ അവസാനം വരുമ്പോൾ അവർ ഉത്തരം കിട്ടുന്നത് കാണാൻ പറ്റും. ബൈബിളിൽ പ്രത്യേകമുണ്ട്, ആരെല്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ടോ ആ പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം പ്രേയറിൻ്റെ അവസാനം ഒരു ഉത്തരം കിട്ടിയിരിക്കും. ദൈവത്തോട് ഒരു പ്രശ്നമോ വിഷമോ ദുഃഖമോ ദുരിതമോ ദുരന്തമോ ആത്മാർത്ഥമായിട്ട് ഒരു വ്യക്തിയോട് ആത്മസുഹൃത്തിനോടെന്ന പോലെ തുറന്നു പറഞ്ഞ് പ്രാർത്ഥന തുടങ്ങിക്കഴിഞ്ഞാൽ ആ പ്രേയർ കഴിയുമ്പോൾ തന്നെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അവന് ലഭിച്ചിരിക്കും. ചെറുപ്പത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ആണ് ഈശോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. വീണ്ടും ലൂക്കാസ് സുവിശേഷത്തിന്റെ ഒൻപതാം അധ്യായം ധ്യാനിക്കുമ്പോൾ ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ശബ്ദം പറഞ്ഞേ ഹല്ലേലൂയ. ഒമ്പത് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് വരെയുള്ള വചനം വായിക്കും. വളരെ വചനം. അവൻ ഇത് പറഞ്ഞിട്ട് ഏകദേശം എട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോയി. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നമുക്ക് എന്തുകൊണ്ടാണ് ഈശോ മല തിരഞ്ഞെടുക്കുന്നത്? മല തിരഞ്ഞെടുക്കുന്നതിന് ഒരു കാരണം ബൈബിള് പറയുന്നത്, ഇത് വലിയൊരു തിയറി ഉണ്ട്, തിയോളജി ഓഫ് മൗണ്ടൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. മലകൾ ഈശോ ദൈവം തിരഞ്ഞെടുക്കും. പഴയ നിയമം സീനായി മല തിരഞ്ഞെടുക്കുന്നു, കാർമൽ മല തിരഞ്ഞെടുക്കുന്നു, അങ്ങനെ പല മലകൾ തിരഞ്ഞെടുക്കും. എന്തിനീ മലകൾ തിരഞ്ഞെടുക്കുന്നത്? അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും മാറി ഉയർന്നു പോകണം, ഉയരുക, മുകളിലേക്ക് ഉയരുക, ദൈവത്തിലേക്ക് പോവുകയാണ്. അപ്പൊ അങ്ങ് അതൊരു ഒരു ഒരു കാഴ്ചപ്പാടാണ്. അപ്പൊ ഭൂമിയുമായിട്ടുള്ള ചുറ്റുപാടുകളുമായിട്ടുള്ള ആളുകളുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം വിട്ട് തനിച്ചിരിക്കുന്ന സമയം, മലയുടെ മുകളിലിരിക്കുമ്പോൾ വേറെ ആരുമില്ല, ഒറ്റയ്ക്കിരിക്കുക, ദൈവവുമായിട്ട് അവനും അവൻ്റെ സൃഷ്ടാവും തമ്മിലുള്ള ബന്ധം പുലർത്തുന്ന വേദിയാണ്. അവനവൻ്റെ സൃഷ്ടാവിൻ്റെ കൂടെ ഇരിക്കുക, അവൻ തിരിച്ചറിയുന്ന അവിടെ നിന്ന് പ്രാർത്ഥിക്കുക, അവൻ്റെ വിഷമങ്ങൾ പറയുക, കണ്ണുനീര് പറയുക. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ ചിലരൊക്കെ പോയിട്ടുണ്ടാവും സിനായി മലയിൽ. ഞാൻ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം സിനായി മലയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. അതിന് ചുവട്ടിൽ നിന്ന് മൂന്ന് നാല് മണിക്കൂറൊക്കെ നടന്നാൽ മാത്രമേ അതിൻ്റെ മുകളിൽ ചെല്ലാൻ പറ്റൂ. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ അതിൻ്റെ മുകളിൽ ഞാൻ പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഭയങ്കര ഉയർന്ന മല, വലിയ ഉയർന്ന മല. അപ്പം ഞാൻ ചിന്തിക്കുമ്പം ചരിത്രം പറയുമ്പോൾ അതാ അതാണ് മോശ മോശ അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചെന്നാണ് വിശ്വാസം പഠിപ്പിക്കുന്നത്. അവിടെ ചെറിയ ദേവാലയമൊക്കെ, കുഞ്ഞൊരു പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പറയുന്നതാണ്, ഞാൻ അവിടെ ചെന്നാൽ അത്ഭുതപ്പെടും, ഇത്രയും ഉയർന്ന മല. ഒരുപക്ഷെ ആ ഈജിപ്തിൻ്റെ പ്രദേശത്തുള്ള എല്ലാ മലകളിൽ വെച്ച് ഏറ്റവും ഉയർന്നൊരു മല പോലെ നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെ മുകളിലോട്ട് വന്ന് പ്രാർത്ഥിക്കാൻ ദൈവം അവരോട് ആവശ്യപ്പെടുന്ന അർത്ഥം എന്താ? ബാക്കിയെല്ലാം താഴെയാവണം, എല്ലാം നിനക്ക് ചുറ്റുമുള്ളത് മുഴുവൻ താഴെയായിട്ട് നീ അതിന് മുകളിലോട്ട് കയറിയിട്ട് ദൈവവുമായിട്ട്, ദൈവത്തെ മാത്രമേ നിന്നെ ചുറ്റും നോക്കുമ്പോൾ നീ കാണാൻ പാടുള്ളൂ. ആ ദൈവത്തോട് ചേർന്നിരിക്കാൻ പറയും. അപ്പോഴാണ് ഇവന് ദൈവസ്വരം കിട്ടുന്നത്. പത്ത് പ്രമാണങ്ങൾ അവന് ദൈവം കൊടുക്കുന്നു. ഞാൻ തുറന്നു പറയും, ഈ ദിവസങ്ങളിൽ നമ്മൾ, ഞാനും നിങ്ങൾ ഒരുമിച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ട്. പ്രശ്നോഷം പ്രശ്നോഷം ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, വിശ്വേ ആരാധന, ഹല്ലേലൂയ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്ഭുതമുണ്ടാകും. അവിടെ നമ്മൾ തുറന്നു പറയും, വേദനകളാകട്ടെ, പരിഭവങ്ങളാകട്ടെ, ദേഷ്യമാണ്. ഇപ്പം മോശ അവിടെ ദൈവത്തോട് വഴക്കുണ്ടാക്കും, ഞാനാണോ ഇവരെല്ലാം പെറ്റത്, ഇത് സൃഷ്ടി ഞാനാണോ ഇതിനെല്ലാം, അങ്ങ് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും, വഴക്കിടും, ദേഷ്യപ്പെടും, സ്നേഹിക്കും, ദൈവത്തോടും എല്ലാം പറയുന്നൊരു മോശ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന കാണാം, സംസാരിക്കും. നിങ്ങൾ പുറപ്പാട് പുസ്തകം ഒന്ന് വായിച്ചാൽ മതി, മോശ എങ്ങനെയാണ് ദൈവത്തോട് പറയുന്നത്. നിങ്ങൾ ഓർക്കണം, മോശയുടെ മുമ്പിൽ ദൈവം ഇങ്ങനെ നേരെ ഇങ്ങ് നിൽക്കുകയല്ല. പ്രശ്നം ഒരു അരൂപിയായിട്ട് നിൽക്കുകയാണ്. ഇട സമയത്ത് മോശ ദൈവത്തിൻ്റെ സ്വരം കേൾക്കും വല്ലപ്പോഴും, പിന്നെ എപ്പോഴും കേൾക്കണമെന്നില്ല. അപ്പൊ അതിനിടയിൽ മോശയ്ക്കറിയാം എവിടെ നിന്ന് ഞാൻ സംസാരിച്ചാലും ദൈവം കേൾക്കുന്നുണ്ടെന്ന്. അപ്പൊ ശൂന്യാകാശത്തിലേക്ക് നോക്കിയിട്ട് മോശ, ദൈവമേ ഈ ജനത്തെ നയിക്കാൻ എനിക്കാവുന്നില്ല. അല്ല പരിഭവങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ ദൈവസ്വരം വരും, ഇവന് കേൾക്കും. അപ്പൊ അവനറിയാം, ഒരു വ്യക്തി എന്ന പോലല്ല, ഒരു അശരീരി എന്ന പോലെ, ഒരു അരൂപി എന്ന പോലെ ദൈവം അവനെ ചുറ്റും നിപ്പുണ്ടെന്ന് അവനറിയാം. അവൻ പറയുന്ന മുഴുവൻ ആ ദൈവം ഇന്നുകൊണ്ട് കേട്ടോ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ കർത്താവ്. തുറന്ന് സംസാരിച്ചു നോക്കുക. ഞാൻ പറയും, ഇവിടെ ഇരിക്കുന്ന ഏറ്റവും വലിയ വിഷമിക്കുന്ന വ്യക്തിയാകട്ടെ, എന്തെല്ലാം സംശയങ്ങളുള്ള വ്യക്തിയാകട്ടെ, വിശ്വാസത്തെക്കുറിച്ച് എന്ത് ദൈവത്തോട് തുറന്ന് സംസാരിക്കുക. പ്രശ്നമാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ, പ്രയർ കഴിയുമ്പോൾ ഉണ്ടല്ലോ നമ്മളിൽ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ യേശുവേ സ്തുതി. ഉച്ചത്തിൽ നന്നായിട്ട് കേടിച്ചേ, നന്നായിട്ട് കേടിച്ചേ, കരങ്ങൾ ഉയർത്തി കേടിച്ചേ, ശബ്ദമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് ലൂക്കാസ് സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത്. ഏകദേശം എട്ട് ദിവസങ്ങൾക്ക് ശേഷം പത്രോസ്, യോഹന്നാൻ, യാക്കോബ് എന്നിവരെ കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറിപ്പോയി. ഈശോ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ്റെ മുഖഭാവം മാറി. മുഖഭാവം, കാഴ്ചപ്പാട് മാറി. നമ്മുടെയൊക്കെ ദേഷ്യം അരിശമൊക്കെ മാറണമെങ്കിൽ ദൈവത്തോട് സംസാരിക്കണം. നമ്മളിലെ കുറ്റം പറയുന്ന സ്വഭാവം, നമ്മളെ തിന്മകളൊക്കെ മാറും, മുഖഭാവം മാറും. മുഖഭാവം അതാണ് ശരിക്കും വിശുദ്ധരൊക്കെ പറയുന്നത്. അവർ പള്ളിയിലല്ല, ദേവാലയ ദൈവസന്നിധിയിൽ പരിശുദ്ധ കുർബാനയുടെ മുമ്പിലൊക്കെ മണിക്കൂറുകൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ ആ ഒരു പ്രകാശം അവരുടെ മുഖത്ത് കാണാൻ പറ്റും. കാരണം ദൈവത്തോട് സംസാരിക്കുക. മോശയൊക്കെ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മോശയുടെ മുഖത്തൊരു പ്രകാശമുണ്ട്. കാരണം ദൈവത്തെ കണ്ടിട്ട് വരികയാണ്. അബ്രാഹം പോയി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ അബ്രാഹത്തിന്റെ മുഖത്തൊരു പ്രകാശമുണ്ട്. ജോഷുവ പ്രാർത്ഥിച്ചിട്ട് സമാഗമ കൂടാരത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവന്റെ മുഖത്തൊരു പ്രകാശമുണ്ട്. അഹരോൻ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ അവന്റെ വസ്ത്രത്തിൽ നിന്നൊരു അഭിഷേകം ഒഴുകുന്നുണ്ട്. കാരണം അവരെല്ലാം ദൈവത്തെ കണ്ടുമുട്ടുന്ന. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, പലർക്കും കൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് വിശ്വാസമില്ല, ഞാൻ നിരീശ്വരവാദി, എനിക്ക് ഇങ്ങനെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പ്രാർത്ഥന തുടങ്ങുക, തനിച്ചിരുന്ന് രാത്രിയുടെ യാമങ്ങളൊക്കെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. പ്രേയറിലിരുന്ന് കഴിയുമ്പോൾ ഇപ്പം മക്കളെ ഓർത്തുള്ള പരാതിയാകാം, ജീവിത പങ്കാളി ഓർത്തുള്ള പരാതിയാകാം, കുടുംബ പ്രശ്നങ്ങൾ ഓർത്തുള്ളതാകാം, അല്ലെ രോഗമോർത്തുള്ളതാകാം, അല്ലെ ഒരുപാട് മാനസിക പീഡകളാകാം, വീട്ടിൻ്റെ അവസ്ഥകളാകാം, സാമ്പത്തിക പ്രശ്നങ്ങളാകാം, കുടുംബ പ്രശ്നം എന്തോ ആകട്ടെ, അതെല്ലാം നീ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓർക്കാറുണ്ട്, വളരെ ചെറുപ്പത്തിൽ എനിക്ക് കിട്ടിയ ഒരു ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഈശോനോട് ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പം ഞാൻ പണ്ടൊക്കെ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നിട്ട് ഞാൻ കാഞ്ഞിരപ്പള്ളിക്കാരനാണ്, പ്രിൻസിപ്പൾ. അപ്പം ഞങ്ങൾക്ക് അവിടെ ഈ റബ്ബർ തോട്ടങ്ങളൊക്കെ ഉണ്ട്, വിജനമായ സ്ഥലങ്ങളായിരിക്കും. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറയുന്നത് എൺപത് എൺപത്തഞ്ചുകൾ തൊണ്ണൂറുകളിലെ കാലഘട്ടം പറഞ്ഞത്. അപ്പം അന്ന് ഞാനിങ്ങനെ ഒരു നാല് മണി കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു റബ്ബർ തോട്ടത്തിലോട്ട് കയറിപ്പോവും. പഠിക്കാൻ കുറച്ച് പുസ്തകമൊക്കെ കൊണ്ടുപോകും. അവിടെ കൊണ്ട് പാറപ്പുറത്ത് കൊണ്ട് ഒരു പുസ്തകമൊക്കെ വെക്കും. പിന്നെ അതിലൂടെ ഇങ്ങനെ നടന്ന് ഞാൻ ചുമ്മാ വെറുതെ ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ഒക്കെ പിറ്റേ ദിവസമൊക്കെ നടക്കും, അല്ലെ കാര്യങ്ങൾ നടക്കും. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ പറയുന്നതെല്ലാം ദൈവം കേൾക്കുന്നുണ്ട്. അപ്പം എനിക്കത് ഭയങ്കര വിശ്വാസമായി. പല അനുഭവങ്ങളും മനസ്സിലായി. ഞാൻ അപ്പം ഞാനിങ്ങനെ സ്ഥിരം ഇങ്ങനെ ഞാൻ പോയിരുന്ന് പ്രാർത്ഥിക്കും. അപ്പം അന്ന് ആരും എന്നെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല, ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ സഹായം കിട്ടിയതുകൊണ്ട് മാത്രം ഞാൻ കരുതുന്നത്. അപ്പം ഇങ്ങനെ സംസാരിക്കാൻ അപ്പം ഒരു അന്തരീക്ഷത്തിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നാളെ പരീക്ഷയാണ്, അതാണ് ഇതാണ് എന്നെ സഹായം, അതുപോലെ ഹെൽപ്പ് കിട്ടുന്നത്. അപ്പോൾ കുറേ കഴിയുമ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലായി, ഞാനിങ്ങനെ അന്തരീക്ഷത്തിലേക്ക് നോക്കി എൻ്റെ ദൈവം അവിടെ നിൽപ്പുണ്ട്, എന്നെ കേട്ടുകൊണ്ട്, എന്നെ കണ്ടുകൊണ്ട്, എന്നെ നോക്കിക്കൊണ്ട്, എന്നെ സൃഷ്ടിച്ച് എനിക്ക് രൂപം നൽകിയ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ദൈവം അവിടെ നിൽപ്പുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ അത് മുഴുവനും കേട്ടിട്ട് ഉത്തരം കിട്ടുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. Praise the Lord. Praise the Lord. സ്ഥലപ്പെടുത്തി പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ പ്രാർത്ഥന തുടങ്ങിയാൽ മതി. അങ്ങനെ പ്രാർത്ഥന തുടങ്ങിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ അവിടെ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് വൈദികനാകാനുള്ള ആഗ്രഹം ഉണ്ടാകും. എന്നും പള്ളി പോകാൻ തീരുമാനമുണ്ട്. അപ്പോൾ ആരും എന്നെ നിർബന്ധി, എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ആരും നിർബന്ധിച്ച് എനിക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല, ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. പ്രശ്നം ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ വന്നാൽ ഞാനത് ചെയ്യും. അത് ഇടം വലം നോക്കാറില്ല, ഒന്നിനെയും പേടിക്കാറുമില്ല. കാരണം വെച്ചാൽ അതാ ഒരു പ്രേരണ പരിശുദ്ധാത്മാവ് തന്നാൽ സന്തോഷം. പ്രശ്നം ശ്രവണത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ശബ്ദപ്പെടുത്തി പറഞ്ഞ ഹല്ലേലൂയ. അവിടെ പ്രാർത്ഥനയുടെ ജീവിതം തുടങ്ങുക. പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ ശരി, നമ്മൾ ചിലപ്പോൾ ജപമാല പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥന തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം, നല്ല പ്രേരണ, അല്ല കരുണയുണ്ട്. നമുക്ക് ഒരുപാട് നമ്മുടെ സഭയുടെ പ്രാർത്ഥനകളും വ്യക്തിപരമായ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പ്രിൻ്റ് ചെയ്തൊക്കെ വായിക്കും, ഒക്കെ നല്ലതാണ്. പക്ഷെ അതൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു തീർച്ചയായിട്ടും. പക്ഷെ അതിലുപരി ഞാൻ പറയും, ഒരു മണിക്കൂർ വ്യക്തിപരമായ പ്രാർത്ഥന. പ്രശ്നം ഈശോ ഗത്സമൻ തോട്ടത്തിൽ ചെയ്യുന്ന എന്താ? അവിടെ ഇതിലും പുസ്തകം വായിക്കുന്നില്ല. പ്രശ്നം ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. അവിടെ പോയി ഈശോ തൻ്റെ എല്ലാ വിഷമങ്ങളും വരാൻ പോകുന്ന സഹനങ്ങളെ മുഴുവനും ദൈവപിതാവിനോട് തുറന്നു പറയുക. അതാണ് പ്രാർത്ഥന. തൻ്റെ സൃഷ്ടാവായ തൻ്റെ പിതാവായ എല്ലാമായ ദൈവപിതാവിനോട് എൻ്റെ എല്ലാ കാര്യവും പുത്രനെന്ന ഒരു അവസ്ഥ നിന്നുകൊണ്ട് ഞാൻ മകനാണ്, അങ്ങ് പിതാവാണ്, അങ്ങയോ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആ ഒരു വ്യക്തിബന്ധം. ആ ഈശോയ്ക്ക് ഈശോയുടെ ജീവിതം മുഴുവൻ ആ പ്രേയറുണ്ട്. പ്രാർത്ഥന എന്ന് വെച്ചാൽ എന്തെങ്കിലും ഉരുവിടുക എന്നുള്ളതല്ല, അതിലുപരിയായിട്ട് ഒരു തുറന്നു കര കാര്യങ്ങൾ എൻ്റെ ദൈവത്തോട് ഞാൻ പറയുന്നതാണ് പ്രാർത്ഥന. എൻ്റെ വിഷമങ്ങളാകട്ടെ, പരിഭവങ്ങളാകട്ടെ, കുറ്റപ്പെടുത്തലാകട്ടെ, കുറവുകളാകട്ടെ, പാപങ്ങളാകട്ടെ, എല്ലാം തുറന്നു പറയുന്നതാണ് പ്രാർത്ഥന. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
രണ്ട് ഒരു വർഷം മുമ്പ് ഒരു വർഷം ഒരു വർഷം മുമ്പ് ഞാൻ ഈ എവിടെയാ സൗത്ത് കൊറിയയിൽ കൺവെൻഷന് പോയി. നാല് കൺവെൻഷൻ ഉണ്ടായിരുന്നു സൗത്ത് കൊറിയയിൽ. ഈ പിതാക്കന്മാർ വിളിച്ചിട്ട് പോയതാണ്, നല്ലൊരു കൺവെൻഷൻ. അപ്പം ആ ദിവസങ്ങൾ അവരെന്നെ കൊണ്ട് അവരുടെ കത്തീഡ്രൽ പള്ളി കൊണ്ടുപോയി. പ്രധാനപ്പെട്ടൊരു കത്തീഡ്രൽ പള്ളി, വളരെ പ്രധാനപ്പെട്ട. അവിടെ ഒരു വൈദികൻ ആദ്യം രക്തസാക്ഷിയായത്. അപ്പോൾ ആ വൈദികൻ്റെ കല്ലറകളൊക്കെ ഉണ്ട്, ഒരുപാട് രക്തസാക്ഷികളുള്ള സ്ഥലമാണ്. ഇരുന്നൂറ് വർഷത്തെ പാരമ്പര്യമേ ഉള്ളൂ ആ സഭയ്ക്ക്. അവിടുത്തെ അവിടെ ഇവാഞ്ചലൈസേഷൻ നടന്നു, സുവിശേഷ പ്രഘോഷണം ഇരുന്നൂറ് വർഷം. പക്ഷേ രണ്ട് നൂറ്റമ്പതിലധികം വിശുദ്ധരും രക്തസാക്ഷികളും അവർക്കുണ്ട്. പ്രിസലോഷ് ഒരു ഇത്രയും വർഷം കൊണ്ട് തന്നെ ഇത്രയേറെ സംഭവങ്ങളുണ്ട്. വലിയൊരു കൂട്ടായ്മയാണ്. എന്നാ ഒരു എനർജറ്റിക് വൈബ്രൻറ്റ് കമ്മ്യൂണിറ്റി ആയിരുന്നു, നല്ല സ്ട്രോങ് ആയ വിശ്വാസികൾ. അപ്പം ഞാൻ കത്തീഡ്രൽ പള്ളി ചെന്നപ്പോൾ ഇവരാദ്യം എന്നെ ഇതിനുണ്ട് ക്രിപ്റ്റ്, അതായത് ഈ പള്ളിയുടെ അണ്ടർഗ്രൗണ്ട് ഒരു സംഭവമാണ്, അവിടെ എന്നെ കൊണ്ടുപോയി. അവിടെയാണ് ഈ വിശുദ്ധൻ ഈ വൈദികൻ്റെ തിരുശേഷികൾ. അവിടെ ചെന്നപ്പോൾ അവിടെ ഞാനൊന്നും ഇരിക്കാനോ മുട്ടുകുത്താനോ കൊണ്ട് ഒരു സ്ഥലം പോലും ഇല്ല. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് ഒരു മണി സമയത്താണ് ഫുൾ ആളാണ്. അതിനുശേഷം മെയിൻ ചർച്ചിൽ ചെന്നു, ഒത്തിരി പേര് അനക്കം, എല്ലാവരും തനിച്ചിരുന്നു. അനക്കൊരു പൊടിയുടെ ശബ്ദം ഒന്നുമില്ല, ഒരു പിൻഡ്രോപ്പ് സൈലൻസ്, അതുപോലെ സൈലൻ്റാണ്. പക്ഷെ ആളുകൾ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കാണാമേ. ആ ഒരു പ്രയർ, അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുക, ദൈവത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആരെങ്കിലും അവിടെ നടന്നു പോകും, ആരും നോക്കില്ല, കണ്ണടച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. Praise the Lord. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, വിശ്വേ ആരാധന, ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കൾ, ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിച്ചാൽ മതി. നമ്മുടെ യുവാക്കളും നമ്മുടെ യുവതികളും നമ്മുടെ മാതാപിതാക്കളും നമ്മളെല്ലാവരും പ്രയറിലേക്ക് വന്നാൽ മതി. നമ്മുടെ നാടും നമ്മുടെ കുടുംബവും ഒക്കെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ മാറ്റം ഉണ്ടാവും. തനിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. പ്രൈസ് the Lord. തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുക. ആ ഒരു പ്രയർ. അതുകൊണ്ട് ഈ ദിവസങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. നമ്മുടെ ഏത് പ്രശ്നങ്ങളിലും ദൈവം നമുക്കൊരു ഉത്തരം തരും. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ദൈവഹിതം നമുക്ക് വെളിപ്പെട്ട് പ്രയർ കഴിയുമ്പോൾ ഉത്തരം കിട്ടും എന്നുള്ളതാണ് ബൈബിളിൻ്റെ പ്രത്യേകത. പ്രാർത്ഥന കഴിയുമ്പോൾ ഉത്തരം കിട്ടിയിരിക്കും. പ്രാർത്ഥന ആണ്. ചുങ്കക്കാരൻ പോലും, മാരക പാപി പോലും, അവനെ മാരകപാപി എന്ന് വിളിച്ചു, ചുങ്കക്കാരനെ വിളിച്ചുകൊണ്ടിരുന്നേ. അതുകൊണ്ട് ലൂക്കാസ് സുവിശേഷത്തിൻ്റെ പത്തൊമ്പതാം പതിനെട്ടാം അധ്യായത്തിൽ ശ്രീമതി പറഞ്ഞ ഹല്ലേലൂയ ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വചനം വായിക്കുമ്പോൾ ചുങ്കക്കാരൻ ദേവാലയത്തിൽ ചെന്നിട്ട് ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ മാറത്തടിച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിച്ചു, ദൈവമേ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണം. പ്രാർത്ഥിച്ചു, ഇത്രേ ഉള്ളൂ. അവൻ പ്രാർത്ഥിച്ചു. അവൻ വചനം പറയാണ്, ഞാൻ നിങ്ങളോട് പറ അതിനുശേഷം ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ ആ പരിസയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് വരും. അതായത് അവൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ദൈവം അവൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് അവനോട് കരുണ കാണിച്ചെന്നാണ് ഈശോടെ പറയുന്നത്. പ്രസലോഷം ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
ലൂക്കോസ് സുവിശേഷം പതിനെട്ടിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനത്തിൽ ഒരു ന്യായാധിപൻ്റെ അടുക്കൽ വിധവ ചെന്നിട്ട് നീതിക്ക് വേണ്ടി ഇങ്ങനെ തിരസ് എന്നും എന്നും പോയിട്ട് പറയുകയാണ്. കണ്ടിന്യൂസ് ആയിട്ട് വന്നിട്ട് പരാതി പറയുക, എനിക്ക് നീതി നടത്തി തരണം, നീതി നടത്തി തരണം. അവസാനം അവൻ നീതി നടത്തി നമുക്ക് നീതി നടത്തി കൊടുക്കുന്നത് കാണാൻ പറ്റും. അതായത് പ്രാർത്ഥിച്ചാൽ അതിനുത്തരമുണ്ട്. ദൈവ അത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ശരിക്കും പ്രാർത്ഥിച്ചാൽ നൂറ് ശതമാനം ഉറപ്പാണ് നിനക്കതിന് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്തിരിക്കും. അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. അത് ബൈബിൾ ഏറ്റവും വലിയ പ്രോമിസാണ്. പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരം.